ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്ന് ഞാൻ ഫുള്ള് കാണിക്കുന്നത് ക്രിസ്മസിന്റെ ബെഡ്ഷീറ്റ് ആട്ടോ. ഇന്നോട് കൂടി നമ്മൾ ക്രിസ്മസിന്റെ ബെഡ്ഷീറ്റ് കാണിക്കുന്ന നിർത്തി. അപ്പൊ എല്ലാരും മടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. മാഗ്നിസ്കേപ്സില് ഇനി ഈ അഞ്ച് ക്രിസ്മസ് പ്രിന്റും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ. കിങ് സൈസില്, ക്യൂൺ സൈസില് ഏഴ് പ്രിന്റും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ കറക്റ്റ് ആയിട്ട് നിങ്ങളോട് ഞാൻ പറയുകയാണ്, പ്രിന്റ് എത്ര ഉണ്ടെന്നുള്ളതല്ല, പ്രിന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇന്ന് കാണിക്കുന്ന പ്രിന്റ്സ് എല്ലാം കിങ് സൈസ് ആണ്. ഇന്ന് ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ക്രിസ്മസ് റണ്ണർ ആണ് കേട്ടോ. അതായത് നല്ല ബെൽസ് ഒക്കെ, ക്രിസ്മസ് ട്രീയിൽ നമ്മളിടുന്ന ബെല്ലില്ലേ, ആ ബെല്ല് വന്നിട്ടുള്ള ബെല്ല് വന്നിട്ടുള്ള നല്ലൊരു റണ്ണർ. പിന്നെ വന്നിട്ടുള്ള അതിൻ്റെ കൂടെ ആറ് ടേബിൾ മാറ്റ് വന്നിട്ടുണ്ട്. അതായത് സെറ്റ് ഓഫ് സിക്സ് ടേബിൾ മാറ്റും അതിൻ്റെ കൂടെ നല്ല ഭംഗിയായിട്ടുള്ള റണ്ണറും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഈ ചുമപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ, നമ്മൾ ചുമന്ന ടേബിൾ ക്ലോത്ത് വിരിച്ചു കഴിയുമ്പോൾ ഇത് വിരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ജൂട്ട് മെറ്റീരിയലാണ്, ജൂട്ട് കോട്ടൺ മെറ്റീരിയലാണ്. വാഷിംഗ് മെഷീനിലൊക്കെ കഴുകാം, ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ആണ് കേട്ടോ. ഇനിയുള്ളത് തൗസൻഡ് റുപ്പീസിന് താഴെയുള്ള Christmas special hundred percent cotton bedsheet ആട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഇന്നത്തെ പ്രിന്റ് ഒക്കെ സൂപ്പർ ഡൂപ്പർ എന്നൊക്കെ പറയുന്ന പോലെ ഇല്ലേ, അതുപോലത്തെ പ്രിന്റ് ആട്ടോ. അപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം ആക്ച്വലി ഇന്നലെ അല്ല മിനിങ്ങാന്ന് മിനിങ്ങാന്ന് വന്ന ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് പ്രിന്റ് നമുക്ക് കൊടുക്കാൻ ഇല്ലായിരുന്നു തന്നെ ഞാൻ പറയട്ടെ കേട്ടോ. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണല്ലോ. അപ്പൊ തമ്പുരാന്റെ കൃപയിൽ ഏതായാലും ഇപ്രാവശ്യത്തെ ക്രിസ്മസ് പ്രിൻസ് ഒക്കെ എന്നെ നന്നായിട്ട് അനുഗ്രഹിച്ചു. ആ അപ്പൊ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ക്രിസ്മസ് പ്രിന്റ് ഇത് കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയാൽ, നല്ല രസത്തോടെയുള്ള നല്ല ക്രിസ്മസ് പ്രിന്റ്. അതും എനിക്ക് ഏറ്റവും സന്തോഷം എന്നാന്നറിയാമോ, എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള പീസ് തന്നെ നിങ്ങൾക്ക് തരാൻ പറ്റി എന്നുള്ള സന്തോഷമാട്ടോ എനിക്ക്. അതായത് ഓൾഡ് സ്റ്റോക്ക് ഒന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത പോലെ, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ തമ്പുരാൻ അതെനിക്ക് ചെയ്ത് തന്നു. അതിനകത്ത് എനിക്ക് എന്നോടും ഭയങ്കര സന്തോഷം, എനിക്ക് മുകളിലിരിക്കുന്ന ആളോട് സന്തോഷം, എൻ്റെ കൂടെ നിന്ന ആൾക്കാരോട് സന്തോഷം, എല്ലാം ഒരു സ്നേഹത്തിന്റെ പേരിൽ അതെല്ലാം അങ്ങ് സെയിലായി, എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് കുഷ്യൻ കവേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് ഇരുപതാം തീയതി അല്ലേ, ഇനി ഒരു ഇരുപതാണോ പത്തൊമ്പതാണോ, എന്തായാലും ഇനി ഒരു നാലഞ്ച് ദിവസം കൂടി ഉള്ളു ക്രിസ്മസ് ഒക്കെ ആകാൻ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ക്രിസ്മസിന്റെ നല്ല king size bedsheet available ആണ്. രണ്ട് വലിയ pillow covers ഉണ്ട് കേട്ടോ ഇതിന്റെ കൂടെ. ഇനിയുള്ളത് നല്ല നീല കളർ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ക്രിസ്മസ് പാപ്പ കേട്ടോ.
നീല കളറൊക്കെ ഒരു വെറൈറ്റി കളറല്ലേ, നല്ല ലൈനൊക്കെ ഉള്ള നല്ല നീല കളർ. ഇതിന്റെ പിങ്ക് നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ദാണ്ട് നീല കളറ്, നല്ല ചിരിച്ചോണ്ട് നിൽക്കുന്ന നല്ല ഉരുണ്ട ക്രിസ്മസ് പാപ്പയാട്ടോ. നല്ല താടിയൊക്കെ നല്ല വെളുത്ത നല്ല സൈഡ് ബോർഡറിന്റെ ഇതിന്റെ തുണിയുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടുള്ള തിക്ക് കോട്ടൺ ആണ്. ലൈറ്റ് സെയിം കളറല്ല, I mean same കളറല്ല, ഇത് വേറെ ഒരു ഇതുണ്ട്, ഇതിനകത്തൊരു മിക്സ് വൈറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers കേട്ടോ. ഇനി ആദ്യത്തെ മരത്തെക്കാളും കുഞ്ഞു ചെറിയ മരം കാണണമെങ്കിൽ ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ്. അപ്പൊ നല്ല രസമായിട്ടുള്ള ഷീറ്റുകളാണ് ഇന്നെല്ലാം. ഞാൻ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിന് ഒരു ആൻറ്റി എനിക്കൊരു സ്റ്റോറി എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ആ ആൻറ്റിയുടെ സ്റ്റോറി ഞാൻ എനിക്ക് വേണ്ടി ഞാൻ പുള്ളിക്കാരി ഒരിടത്ത് അത് തന്നതാ. അപ്പൊ ഞാനത് മേടിച്ചോണ്ട് വന്നു. ആ സ്റ്റോറി എനിക്കിന്ന് ഞാൻ പോയി തപ്പിയെടുക്കാം കേട്ടോ. എന്നിട്ട് അടുത്ത ദിവസം ക്രിസ്മസിന്റെ റിലേറ്റഡ് ആയിട്ടൊരു സ്റ്റോറി ഉണ്ടാക്കി പുള്ളിക്കാരി തന്നതാട്ടോ. അത് ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗി. അത് ആക്ച്വലി ഞാൻ വേഗം തന്നെ പഠിക്കുന്നതായിരിക്കും, കാരണം വെച്ചാൽ അത് ഇച്ചിരി പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ട് ആൻറ്റി നല്ല ഇംഗ്ലീഷിലൊക്കെ എഴുതി ഞാനത് മലയാളത്തിലൊക്കെ ആക്കിയിട്ടൊക്കെ തരാമേ. എന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ടുള്ള നല്ല രസത്തിലുള്ള നല്ല ഒരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഉള്ള ക്രിസ്മസ് ട്രീ. ഇനി നമ്മുടെ ക്രിസ്മസ് പാപ്പ കേട്ടോ. ഇന്നത്തെ ദിവസം ഇല്ലേ, ഞാൻ ഒരുപാട് എനർജി എടുത്തിട്ടാ സംസാരിച്ചതെന്ന് എനിക്ക് തോന്നി. രാവിലെ ആണെങ്കിൽ ഒത്തിരി എനർജി പോയി. അപ്പൊ ഇന്ന് എനിക്ക് എനർജി ഇച്ചിരി കമ്മിയാ കേട്ടോ, കുറവാ. അപ്പൊ ഇച്ചിരി എന്താ പറയുന്നത്, അപ്പൊ കുഞ്ഞ് ക്രിസ്മസ് പാപ്പയെ പോലെ കുഞ്ഞ് എനർജി ഇന്നുള്ളു കേട്ടോ. അപ്പൊ നമ്മുടെ സൈഡ് ബോർഡർ വന്നിട്ടുണ്ടല്ലോ, ഈ ഒരു റെഡ് കളറാണ്. നമ്മുടെ മാഗ്നിസ്കേപ്സിന് കടയുണ്ടല്ലോ എറണാകുളത്ത് Kadavanthra Cheruparambath റോഡിലാണ്. മാഗ്നിസ്കേപ്സിൽ വേറെ ഒരു കടയുമില്ല, നമ്മുടെ ഈ ചെറുപറമ്പത്ത് റോഡിലുള്ള കട മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഈ WhatsApp നമ്പറിൽ മാത്രമേ നിങ്ങൾ പേയ്മെന്റും കമ്മ്യൂണിക്കേഷനും ഒക്കെ ചെയ്യാവുള്ളൂ. Magniscapez വേറെയാന്ന് പറഞ്ഞ് നിങ്ങളൊന്നും ചെയ്തേക്കരുത്, നമ്മൾ അതിനകത്ത് ഒട്ടും ഉത്തരവാദിത്തം ഇല്ല കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള അതുപോലെ ടാനിയ ജോലിൻ്റെ ആണ് Magniscapez, അതും ഞാൻ പറയണല്ലോ. ഏഹ് അപ്പൊ അത് നിങ്ങൾ നോക്കണം, എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഏത് ഏത് വരും കേട്ടോ. ഇതുണ്ട് മീൻസ് ലൈക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ടൊക്കെ അയക്കുമ്പോൾ നമുക്ക് പേരെല്ലാം നമുക്ക് അവിടെ വരും. ഇതുണ്ട് നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ്. ഇത് നമ്മൾ രണ്ടാമത് ഇതിനകത്ത് ഇത് എന്ത് രസമാണെന്നറിയോ ഈ ഷീറ്റ് കാണാൻ. ഇതിൻ്റെ ആക്ച്വലി സിംഗിൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, നമുക്കത് കൊടുക്കാനേ പറ്റാത്തൊരു ഷീറ്റാണ്. കാരണം സിംഗിളിനകത്ത് നമുക്കത് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഈ സൈഡ് ബോർഡർ ഇതുപോലെ ഇങ്ങനെയാണ്. ഈ ട്രീ ഉണ്ടല്ലോ സൈഡിൽ നിന്ന് ഇത് കണ്ടോ നോക്കി അറിയാം, ഈ റെഡ് ഇങ്ങോട്ട് വരും, പിന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ് റെഡ് വരും, പിന്നെ ഈ ട്രീ ഇങ്ങനെ വരും, പിന്നെ സെന്റർ പോർഷൻ ട്രീ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയും കമന്നൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പുറത്തുനിന്ന് അതുപോലെ തന്നെ വരും. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ നന്നായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Magniscapes കട ആക്ച്വലി ഇനി നമുക്ക് ക്രിസ്മസ് ആണ്, എന്നാലും നമ്മുടെ ഈ സൺഡേയും കൂടെ ഇനി നമുക്ക് ഓപ്പൺ ആയിരിക്കും. രാവിലെ പത്ത് മണി തുടങ്ങി അഞ്ച് മണി വരെയാണ് കേട്ടോ. Thank you.